എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വേങ്ങര പുഴച്ചാലാണ്. എനിക്ക് പിന്നിലായി കാണുന്ന ഈ ഭവനം ദാറുൽ ഖൈർ എന്ന കമ്മിറ്റി സെറിബ്രൽ പാൾസി ബാധിച്ച ആമിനയ്ക്കായി ഒരുക്കി നൽകിയ സ്നേഹത്തിന്റെ സമർപ്പണമാണ്.
ശരീരത്തിന് ചലനശേഷി നന്നേ കുറവുള്ള, വീൽചെയറിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ആമിനയ്ക്ക് സ്വപ്ന വീടായി. പറപ്പൂർ സർക്കിളിലെ പുഴച്ചാൽ യൂണിറ്റ് സാന്ത്വനത്തിന്റെ കീഴിലാണ് സ്വപ്നം സാക്ഷാത്കരിച്ചത്. മാതാവിനെ കർണാടകയിലേക്കാണ് വിവാഹം ചെയ്തതെങ്കിലും പിതാവ് താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു താമസിച്ചു വന്നത്. ഇവരുടെ മൂത്ത മകളാണ് ആമിന. ജന്മന സെറിബ്രൽ പാൾസി രോഗബാധിതയായ ആമിനയ്ക്ക് ചലനശേഷിയില്ലാത്തത് കാരണം വീൽ ചെയറിലോ എടുത്തുകൊണ്ടുപോവുകയോ ചെയ്യുകയാണ് പതിവ്. പഠിച്ച സ്കൂളുകളിൽ നിന്നും മികച്ച പ്രോത്സാഹനമാണ് ഇവർക്ക് ലഭിച്ചത്. പ്ലസ് ടു പരീക്ഷയും പാസ്സായതോടെ മികച്ച അക്കൗണ്ടിംഗ് ജോലിയെന്ന ആഗ്രഹത്തോടെ മലബാർ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഡിഗ്രിക്ക് ചേർന്ന് പഠിച്ചു വരികയാണ്. സ്വന്തമായി ഇവർക്ക് ഭൂമി പോലുമില്ലാത്തത് വീടെന്ന സ്വപ്നത്തിന് തടസ്സമായി. ഇതോടെ പുഴച്ചാൽ യൂണിറ്റ് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. പറിച്ചു നടലിന്റെ വേദന ഒഴിവാക്കാൻ താമസിച്ചു വന്ന വീടിന് സമീപം തന്നെ പുഴച്ചാൽ ഇല്ലിപ്പിലാക്കൽ റോഡിൽ നാല് സെന്റ് ഭൂമി വിലക്കെടുത്താണ് ഭവനം നിർമ്മിച്ചത്. വീടിന് വൈദ്യുതി, കിണർ തുടങ്ങിയ മുഴുവൻ സൗകര്യങ്ങളും ദാറുൽ ഖൈർ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. ടി കുഞ്ഞാലസൻ ഹാജി ചെയർമാനും ടി മൊയ്തീൻകുട്ടി കൺവീനറും കെ കെ കുഞ്ഞോൻ ഹാജി ഫിനാൻസ് സെക്രട്ടറിയുമായിട്ടുള്ള സമിതിയാണ് പദ്ധതിക്ക് നേതൃത്വം നൽകി വരുന്നത്.
തീരെ ചലനശേഷിയില്ലാത്ത ആമിനയ്ക്കായി ഈ ഒരു ഭവനം ഒരുക്കി നൽകിയത് ദാറുൽ ഖൈർ എന്ന ഒരു കമ്മിറ്റിയാണ്. കമ്മിറ്റി ഭാരവാഹികൾ ഇത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കമ്മിറ്റി ഭാരവാഹികളോട് ചോദിക്കാം.
എസ് വൈ എസിന്റെ സംസ്ഥാന വ്യാപകമായുള്ള ഒരു കമ്മിറ്റിയാണ് ദാറുൽ ഖൈർ. ഇപ്പോൾ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് അത് നടന്നു വരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് വീടുകൾ ഇത്തരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പരിസര പ്രദേശത്ത് ഏറ്റവും അർഹരാണ് എന്ന് തോന്നിയ, ആർക്കും അറിയാവുന്ന പ്രിയപ്പെട്ട ആമിന എന്ന കുട്ടിക്കാണ് ഞങ്ങൾ ഈ തവണ ഭവനം ഒരുക്കിയത്. അതിന്റെ പ്രത്യേകത ഭൂരഹിതരാണ്. ഭൂമിയും ഞങ്ങൾ വാങ്ങി അതിലെല്ലാ സൗകര്യങ്ങളും, ഒരു വീടിനുണ്ടായിരിക്കേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ഭവനം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും കൂടുതൽ ആളുകൾക്ക്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. സാന്ത്വനത്തിന് കീഴിൽ ഇവിടുത്തെ പ്രവർത്തകർ ഒരുപാട് അധ്വാനിച്ചാണ് ഈ ഒരു സംരംഭം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഞായറാഴ്ച ഈ ഭവനത്തിൻ്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്.
മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള സാന്ത്വനം പരിപാടിയുടെ ഭാഗമായി കേരളത്തിൽ മൊത്തത്തിൽ നടക്കുന്ന അതിൻ്റെ ഒരു ഭാഗമായി നമ്മുടെ ഈ യൂണിറ്റിൻ്റെ പുഴച്ചാൽ യൂണിറ്റിൻ്റെ കീഴിൽ ആദ്യമായി നടത്തുന്ന ഒരു സംരംഭമാണ് ഈ ദാറുൽ ഖൈർ. ഇതുപോലെ പല ഭാഗത്തും പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. നമ്മുടെ പല യൂണിറ്റുകളിലും രോഗികളെ ചികിത്സിക്കുന്ന സാധനങ്ങൾ കൊടുക്കൽ, അതുപോലെ പല പരിപാടികളും മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും കീഴിൽ നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ഒറ്റ പ്രവർത്തനം ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ് ഈ ദാറുൽ ഖൈർ. ഈ ഈ കുട്ടിയുടെ ഗ്രാൻഡ് ഫാദർ ഞങ്ങളുടെ ഒരു മുസ് സുന്നി പ്രവർത്തന ആർദ്രമായ ആർദ്രമായ ഒരു സുന്നി പ്രവർത്തകനായിരുന്നു. അതിൻ്റെ പേരിൽ കൂടി ഞങ്ങൾ ഈ ആ ഓർമ്മയും കൂടി പുതുക്കാൻ വേണ്ടിയാണ് ഈ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ഉണ്ടാകുവാനും അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതിന് ഞങ്ങളെ സഹായിച്ച എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. സഹായിക്കാത്തവരോടും ഞങ്ങളെ ഇതിനെ എതിർത്ത് നിന്നവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആമിനയ്ക്കായി ഇതാ സ്വപ്ന ഭവനം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഒരു അവസരത്തിൽ ആമിനയ്ക്ക് എന്താ പറയാനുള്ളത് നോക്കാം.
ഞാൻ ഹാപ്പിയാണ്.
പറഞ്ഞ സന്തോഷമുണ്ടോ? വൈകല്യങ്ങളെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുന്ന ഒരു പറ്റം മനുഷ്യരടങ്ങിയ നാടാണിത്. ഈ വീട് മൊത്തം വീൽ ചെയർ ഫ്രണ്ട്ലി കൂടിയാണ്. ആമിനയുടെ ഉപ്പയും അമ്മാവനും ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു സന്തോഷത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ദാറുൽ ഖൈർ എന്ന വീട് എൻ്റെ പെങ്ങളുടെ കുട്ടിക്ക് കിട്ടിയത് വളരെ സന്തോഷം. അതിൽ ഞങ്ങൾ പങ്കുകൊള്ളുന്നു.
കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹിമാനാണ് നാളെ ആമിനയ്ക്ക് ഈ ഒരു സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറുന്നത്. ആമിനാസ് ദാറുൽ ഹൈർ എന്നാണ് ഈ ഒരു സ്നേഹഭവനത്തിന്റെ പേരിട്ടിരിക്കുന്നത്. ഈ ഒരു സംഘടനയുടെ കീഴിൽ ഇനിയും ഒരുപാട് സ്നേഹഭവനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എം ടി ന്യൂസിനോടൊപ്പം ആതിര.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.